Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Present Perfect ടെൻസിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്, ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ദേ ഇപ്പോൾ ചെയ്തതേ ഉള്ളൂ എന്നൊക്കെ നമ്മൾ പറയാൻ Present Perfect tense ഉപയോഗിക്കാം. അതുപോലെ തന്നെ വേറെയും ചില കാര്യങ്ങൾക്ക് Present Perfect tense ഉപയോഗിക്കാം. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു കാര്യം പറയുന്നത്, അതിൻ്റെ ക്വസ്റ്റ്യൻ ഫോം എങ്ങനെയാണ്, WH question form എങ്ങനെയാണ്, yes or no question form എങ്ങനെയാണ്, അതിൻ്റെ നെഗറ്റീവ് എങ്ങനെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദാഹരണ സഹിതങ്ങൾ പറയുന്നത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് തുടങ്ങാം. I have done that, ഞാനത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഹാവ് അല്ലെങ്കിൽ ഹാസ് അതെപ്പോഴും പെർഫെക്റ്റ് ടെൻസിലുണ്ടാവും. Present Perfect ടെൻസാണിത്. അപ്പോൾ ഹാവ് ഇവിടെ ഉണ്ട്, കാരണം ഐ ആണ് വന്നത്. I, we, they, you ഒക്കെ വരുമ്പോൾ നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കുക. He, she, it അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ പേര് സിംഗുലറൊക്കെ ആകുമ്പോൾ നമ്മൾ ഹാസ് ഉപയോഗിക്കും. ഓക്കെ, ഇവിടെ ഐ ആണ്, അപ്പോൾ I have done that. അപ്പോൾ Present Perfect ടെൻസിൽ ഹാവോ ഹാസോ ഉണ്ടാവും. അതിനുശേഷം have, has, ഹാഡിനൊക്കെ ശേഷം തന്നെ നമ്മൾ എന്താണ് ഉപയോഗിക്കുക? വെർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. അതുകൊണ്ടാണ് I have done that വന്നത്. അതിൻ്റെ അർത്ഥം ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതാണ്. ഞാൻ ചെയ്തിട്ടില്ല എങ്ങനെ പറയും? I haven't done that, ഞാനത് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ I have completed, ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. I have gone, ഞാൻ പോയിട്ടുണ്ട്. I have eaten, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പോൾ I have done that, ഞാനത് ചെയ്തിട്ടുണ്ട്. ഞാനത് ചെയ്തിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Have I done that, ഞാനത് ചെയ്തിട്ടുണ്ടോ. എന്താ വ്യത്യാസമുള്ളത്? ഹാവിനെ എടുത്ത് തുടക്കത്തിലിട്ടു, മറ്റൊന്നുമില്ല. Okay, yes or no question ഉണ്ടാക്കുക വളരെ സിമ്പിളാണ്. Have I done that, ഞാനത് ചെയ്തിട്ടുണ്ടോ? Yes, you have done that, അതെ നീ അത് ചെയ്തിട്ടുണ്ട്. I haven't done that, ഞാനത് ചെയ്തിട്ടില്ല. ഞാനത് ചെയ്തിട്ടില്ലേ എന്നെങ്ങനെ ചോദിക്കും? ഓക്കെ, അപ്പോൾ വളരെ സിമ്പിൾ തന്നെയാണ്. Haven't I done that, ഞാനത് ചെയ്തിട്ടില്ലേ. അല്ലെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, have I not done that, ഞാനത് ചെയ്തിട്ടില്ലേ. Have I not done that. ഇതാണ് പൊതുവെ ആളുകൾ യൂസ് ചെയ്ത് കാണാറുള്ളത്. Haven't I done that, ഞാനത് ചെയ്തിട്ടില്ലേ എന്ന് ചോദ്യം. ഓക്കെ, നമുക്ക് വേറെ ഉദാഹരണം നോക്കാം. ഹി വെച്ച് പറയാം. He has done the homework, അവന് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. Okay, he has done the homework. ഇനി ചെയ്തിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Has he done the homework, അവൻ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, ചെയ്തിട്ടുണ്ടോ. He hasn't, അവൻ ചെയ്തിട്ടില്ല. Hasn't done the homework, അവൻ ഹോംവർക്ക് ചെയ്തിട്ടില്ല. അതിൻ്റെ നെഗറ്റീവ് ചോദ്യം എങ്ങനെയായിരിക്കും? Hasn't he done the homework.
നിങ്ങൾക്ക് കിട്ടുന്ന സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിട്ട് മാറ്റാൻ ശ്രമിച്ചു നോക്കാം. Okay, hasn't he done the homework? അവൻ ഹോംവർക്ക് ചെയ്തിട്ടില്ലേ? ഇനി ഇതിൻ്റെ WH questions എങ്ങനെ ഉണ്ടാക്കാം? അവൻ എന്തിന് ഹോംവർക്ക് ചെയ്തു എന്നെങ്ങനെ ചോദിക്കാം? വളരെ സിമ്പിളാണ്. നമ്മളിവിടെ ഒരു വൈ ആഡ് ചെയ്താൽ മതി. Why has he done the homework? അവൻ എന്തിന് ഹോംവർക്ക് ചെയ്തു? ഓക്കെ, ഇനി എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊക്കെയാണെങ്കിൽ why hasn't he done the homework? Okay, അത്രയേ ഉള്ളൂ. അപ്പോൾ നേരത്തെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ നമ്മൾ ഉണ്ടാക്കിയല്ലോ, അതിന് മുമ്പിൽ നമ്മൾ വൈന്നോ ഹൗന്നോ വെന്നോ ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ കിട്ടും. ഇനി അവൻ എന്ത് ചെയ്തു, ഓക്കെ, എന്താണ് അവൻ ചെയ്തത് എന്നെങ്ങനെ ചോദിക്കാം? അപ്പോൾ ഹോംവർക്ക് ചെയ്തു എന്നുള്ളതാണ് ഉത്തരം. അപ്പോൾ ഹോംവർക്ക് എന്നുള്ളത് ക്വസ്റ്റ്യനിൽ പാടില്ല അല്ലേ? അപ്പോൾ എന്ത് എന്നുള്ളതിന് തുടക്കത്തിൽ വാട്ട് ഇടും. പിന്നെ what has he done, അവൻ എന്ത് ചെയ്തു, what has he done. Simple. നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ വൈക്ക് പകരം വാട്ട് വെച്ചു, what has he done. ഇത് ഉത്തരമാണ്, അത് ഒഴിവാക്കി ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടു. സിമ്പിളാണ്, വളരെ വളരെ സിമ്പിളാണ്. ഇനി നമ്മൾ ഒരാളെ ഒരു ജോലി ഏൽപ്പിച്ചു, ഒരു 5 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കണം, ഞാനിപ്പോൾ വരും എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മൾ പോയി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു വന്നു. നമ്മൾ ചോദിക്കണം എന്ത്, നീ നിന്നെ ഏൽപ്പിച്ച ജോബ് ഫിനിഷ് ചെയ്തോ എന്ന് ചോദിക്കണം. നീ ഫിനിഷ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? ചെയ്തിട്ടുണ്ടോ, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എങ്ങനെ തുടങ്ങും? ഹാവ് അല്ലേ, have you, നീ ഉണ്ടോ, have you finished, നീ ഫിനിഷ് ചെയ്തിട്ടുണ്ടോ the job, have you finished the job, നീ ആ പണി ഫിനിഷ് ചെയ്തോ, ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ആൾ ചെയ്തിട്ടില്ല, അപ്പോൾ മറുപടി പറയണം ഇല്ല ഞാൻ ഇതുവരെ ഫിനിഷ് ചെയ്തിട്ടില്ല എന്ന് പറയണം. കുറച്ചുകൂടെ ബാക്കിയുണ്ട് എന്നുള്ള രൂപത്തിൽ ഞാൻ ഫിനിഷ് ചെയ്തിട്ടില്ല ഇതുവരെ എങ്ങനെ പറയും? നോ എന്നാദ്യം പറയും. നോ I, ഞാൻ ചെയ്തിട്ടില്ല, I haven't, നെഗറ്റീവാണ്, ഹാവൻറ്റ്. പിന്നെ വെർബിൻ്റെ മൂന്നാമത്തെ ഫോം ഫിനിഷ്ഡ്, ഇതുവരെ, I haven't finished yet. ഇനി യെസ് ആണ്, നേരത്തെ ഞാൻ നേരത്തെ ചെയ്തല്ലോ, ഈ രൂപത്തിൽ എങ്ങനെ പറയാം? യെസ് I have അല്ലേ, I have നേരത്തെ, already. Okay, I have already finished. ഓ അതൊക്കെ ഞാൻ നേരത്തെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. I have already finished, ഞാൻ ഇവിടെ എത്തിയപ്പോഴേക്കും അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അവൾ ആ പണി ചെയ്ത് കഴിഞ്ഞ് അവൾ പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ വന്ന് നോക്കിയപ്പോൾ അവളെ കാണാനില്ല. അപ്പോൾ വേറൊരു സ്റ്റാഫിനോട് ചോദിക്കാണ്, അവളെ ഞാനൊരു പണി ഏൽപ്പിച്ചിരുന്നു, അതെന്തായി എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഓ അവളിപ്പം അങ്ങ് തീർത്ത് പോയിട്ടേ ഉള്ളൂ. ഓക്കെ, ജസ്റ്റ് അവൾ ആ പണി ഫിനിഷ് ചെയ്ത് പോയിട്ടേ ഉള്ളൂ. എങ്ങനെ പറയാം? She, okay, അവൾ ആ പണി ഇപ്പം ചെയ്ത് പോയിട്ടേ ഉള്ളൂ. She has, നമുക്ക് ചുരുക്കിയിട്ട് ഇങ്ങനെ എഴുതാം, she has just, okay, just വരും. അപ്പോൾ അവിടെ ഫിനിഷ്ഡ് ഹർ ജോബ്. ഓക്കെ, അവളിപ്പോൾ അവളുടെ ജോബ് ഫിനിഷ് ചെയ്തിട്ടുള്ളൂ. She has just finished her job. Okay, അല്ലെങ്കിൽ അവളിപ്പം അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ, എങ്ങനെ പറയാം? She has just gone. അവളിപ്പം അങ്ങ് പോയിട്ടേ ഉള്ളൂ, നീ ഇവൻ വരുന്ന സമയത്താണ് പോയിട്ടേ ഉള്ളൂ. അതിനാണ് നമ്മൾ ഹാസ് ജസ്റ്റ് ഗോൺ എന്ന് പറയുന്നത്. Okay, she has just gone, she has just gone.
ഇനി ഞാനൊരു ബാങ്കിൽ ജോലി ചെയ്തിട്ടുണ്ട് ഇങ്ങനെ പറയാം. I have work in the bank. ഞാൻ ആ ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. I have completed my project. Okay, ഞാൻ എൻ്റെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഫിലിം 6 തവണ കണ്ടിട്ടുണ്ട് എങ്ങനെ പറയും? ഓക്കെ, അല്ലെങ്കിൽ അവരായിക്കോട്ടെ, അവരാ ഫിലിം 6 തവണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരാണ് ദേ കണ്ടിട്ടുണ്ട് എന്നാവുമ്പോൾ നമ്മൾ have seen അല്ലേ, they have seen that film. ആ ഫിലിം എത്ര പ്രാവശ്യം? 6 ടൈംസ്. ഓക്കെ, 6 പ്രാവശ്യം അവർ ആ ഫിലിം കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരുപാട് തവണ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എങ്ങനെ പറയാം? അപ്പോൾ ഞങ്ങൾ വി കഴിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഹാവ് കഴിച്ചിട്ടുണ്ട് എന്നുള്ളതിന് eat, ate, eaten. Okay, we have eaten ആ റെസ്റ്റോറൻറ്റിൽ, at that restaurant. Okay, restaurant ഒരുപാട് തവണ, many times. We have eaten at the restaurant many times. Okay, ഞാൻ ലഞ്ച് കഴിച്ചിട്ടുണ്ട്, കഴിച്ചിങ്ങോട്ട് വരികയാണ്. Okay, I have had a lunch. Okay, ഞാൻ ലഞ്ച് ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വയറൊക്കെ നിറഞ്ഞ് അതിൻ്റെ ഒരു ഹാങ് ഓവറിലൊക്കെ നിൽക്കുന്ന സമയത്തുള്ള മറുപടിയാണ് I have had lunch എന്ന് പറയുന്നത്. ഓക്കെ, എന്നോ കഴിച്ച കാര്യമല്ല പറയുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ചു, ആ വയറൊക്കെ നിറഞ്ഞ് അതിൻ്റെ ഏമ്പൊക്കെ വിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നീ ഭക്ഷണം കഴിച്ചു, oh I have had lunch, ഞാൻ ഭക്ഷണം കഴിച്ചു. അതിൻ്റെ എഫക്റ്റ് ഇപ്പോഴും ബാക്കിയുണ്ടാവും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിൻ്റെ എഫക്റ്റ് ബാക്കിയുണ്ട്. ഓക്കെ, ഞാൻ ഇപ്പം ഇങ്ങോട്ട് കഴിച്ചതുള്ളൂ എന്നാണെങ്കിലും അങ്ങനെ പറയും I have. ഇപ്പോൾ ഇങ്ങോട്ടെന്ന് പറയുന്നത് നമ്മളെന്താ നേരത്തെ യൂസ് ചെയ്ത് ജസ്റ്റ്, have just എന്നാണ്, കഴിച്ചതേ ഉള്ളൂ. ഈറ്റൻ, ഞാൻ ഇപ്പം അങ്ങോട്ട് കഴിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ അവളെ അങ്ങോട്ട് കണ്ടതേ ഉള്ളൂ ഇങ്ങനെ പറയും. We have just seen her, ഞങ്ങളിപ്പോൾ അവളെ കണ്ടതേ ഉള്ളൂ. ഓക്കെ, അവനിപ്പോൾ അങ്ങോട്ട് പോയോ എന്നെങ്ങനെ ചോദിക്കും? Has he just left. Okay, അവനിപ്പോൾ അങ്ങോട്ട് പോയോ? Has he just left. ഞാൻ അവളെ ഈ മാസം കണ്ടിട്ടില്ല എങ്ങനെ പറയും? I haven't കണ്ടിട്ടില്ല, see saw seen, I haven't seen ആരെ? അവളെ. I haven't seen her ഈ മാസം, this month. Okay, this month, I haven't seen her this month. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു സെൻറ്റൻസ് ആണ്, സ്ട്രക്ചറാണ് Present Perfect ടെൻസിൻ്റെ. പിന്നെ അവനൊരു കാറ്, പുതിയ കാറ് വാങ്ങിയിട്ടുണ്ട് എങ്ങനെ പറയും? He has bought a new car. അവനൊരു പുതിയ കാർ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഒരുപാട് കാലങ്ങളായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ആക്ഷനെയും നമുക്ക് എന്ത് ചെയ്യാം, Present Perfect ടെൻസിൽ പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് 10 വർഷത്തോളമായിട്ട് അവരവിടെ താമസിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് അവർ താമസിക്കുകയാണ്, 10 വർഷത്തോളമായിട്ട് അവിടെ തന്നെയാണ് താമസിക്കുന്നത്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ള രൂപത്തിൽ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ 10 വർഷത്തോളമായിട്ട് അവരവിടെ താമസിക്കുന്നുണ്ട് എന്നെങ്ങനെ പറയാം?
They have. Okay, they ആണ് നമ്മൾ പറഞ്ഞ അവരാണ്. They have താമസിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ lived. They have lived here, ഇവിടെ എന്നായിക്കോട്ടെ. They have lived here for 10 years, 10 വർഷത്തോളമായി. For 10 years, 10 വർഷത്തോളമായിട്ട് അവരിവിടെ താമസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരിവിടെ താമസിച്ച് തുടങ്ങിയിട്ട് 10 വർഷത്തോളമായി എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയുമല്ലോ. അത് തന്നെ അതിൻ്റെ മലയാളം കൃത്യമാവുക എന്നുള്ളതല്ല, ഇംഗ്ലീഷിൽ അതിൻ്റെ സംഗതി പിടുത്തം കിട്ടുക എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ ഹൈസ്കൂളിൽ നിന്ന് പോന്നതിൽ പിന്നെ, അവിടെ നിന്ന് അത് കഴിഞ്ഞ് പോന്നതിൽ പിന്നെ ഞാൻ അവളെ കണ്ടിട്ടേ ഇല്ല. എങ്ങനെ പറയും? I haven't, നേരത്തെ പറഞ്ഞ സെൻറ്റൻസാണ്. I haven't seen her, ഞാൻ അവളെ കണ്ടിട്ടില്ല. എന്ന് മുതൽ? ഹൈസ്കൂളിൽ നിന്ന് ഞാൻ പോയത് മുതൽ. അപ്പോൾ അന്ന് മുതലാണ്. അപ്പോൾ സിൻസ്. ഓക്കെ, നേരത്തെ നമ്മൾ ഫോർ ഉപയോഗിച്ചു അല്ലേ? ഫോറും സിൻസും പലപ്പോഴും കൺഫ്യൂഷൻ ആവാം. ഫോർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരു കാലയളവ് ഇത്രത്തോളമായിട്ട്, 10 വർഷത്തോളമായി, 5 വർഷത്തോളമായി എന്നൊക്കെയാണ് പറയുന്നത്. സിൻസ് വെക്കുമ്പോൾ ഇന്നൊരു ഡേറ്റ് മുതൽ എന്നുള്ള രൂപത്തിലാണ് പറയുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെപ്പോഴാണ് പറയുന്നത്? ഞാൻ ഹൈസ്കൂളിൽ നിന്ന് വിട്ടു പോകുന്നതിന് ശേഷം മുതൽ. ഓക്കെ, സിൻസ് we അല്ലെങ്കിൽ ഞാൻ, since I. Okay, since we ആയിക്കോട്ടെ. Since we left high school. Okay, ഞങ്ങൾ ഹൈസ്കൂൾ വിട്ടു പോകുന്നതിൽ പിന്നെ അവളെ കണ്ടിട്ടേ ഇല്ല. ഓക്കെ, 3 വർഷത്തോളമായി അവൾ ലണ്ടനിൽ ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൾ ലണ്ടനിൽ ജീവിച്ചു തുടങ്ങിയിട്ട് 3 വർഷത്തോളമായി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളാണ് she. Okay, she വന്നു കഴിഞ്ഞാൽ പിന്നെന്താണ്? ഹാവ് ആണോ ഹാസ് ആണോ? ഹാസ് ആണ്. പിന്നെ താമസിക്കുക എന്നുള്ളതിനത് പറയാം നമ്മൾ ലിവ് ആണ്. അപ്പോൾ ഇവിടെ ലിവ്ഡ് മൂന്നാമത്തെ ഫോം. She has lived എവിടെ? ലണ്ടൻ. ലണ്ടനിൽ എന്ന് പറയാൻ in London. She has lived in London 3 വർഷത്തോളമായി. തോളമായി എന്നുള്ളതിന് ഫോർ 3 years. Okay, 3 വർഷത്തോളമായി. വളരെ സിമ്പിളാണ്. 6 മാസത്തോളമായി ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് 6 മാസത്തോളമായിട്ട് എന്നിങ്ങനെ പറയാം. അപ്പം ഞാനാണ് I have worked here for 6 months. Okay, ഞാനിവിടെ 6 മാസത്തോളമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് അവതരിപ്പിക്കാനും Present Perfect tense ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ 2 മണി മുതൽ അവൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, കാത്തിരിക്കുകയാണ്. ഒരു സ്ത്രീ അവിടെ കാത്തിരിക്കുകയാണ്. 2 മണി മുതൽ അവൾ കാത്തിരിപ്പ് തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും അവിടെ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ വരുമ്പോഴും അവളെ കാത്തിരുന്നു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? Present Perfect tense ഉപയോഗിച്ച് പറയാം. She has, അത് നമ്മൾ ചുരുക്കിയിട്ട് ഇങ്ങനെ എഴുതുന്നത്, she has been here. Okay, since, ഇത് എപ്പം മുതൽ? 2 മണി മുതൽ, 2 PM. Okay, 2 മണി മുതൽ അവളിവിടെ ഉണ്ടായിരുന്നു. She has been here since 2 PM.
പിന്നെ നമുക്ക് ബീൻ എന്നുള്ളതിന് വിസിറ്റഡ് എന്നുള്ളൊരു അർത്ഥമുണ്ട്. ആ രൂപത്തിലൊരു സെൻറ്റൻസ് നമുക്ക് ട്രൈ ചെയ്യാം. I have been to Paris. ഞാൻ പാരീസ് വിസിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. Okay, I have been to Paris. ഇപ്പോൾ ഞാൻ പാരീസിലല്ല, പാരീസിൽ ഞാൻ പോയിട്ടുണ്ട്, അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഈ രൂപത്തിൽ നമുക്ക് പറയാം. ഓക്കെ, അല്ലെങ്കിൽ അവർ ഒരിക്കലും പാരീസിൽ ഉണ്ടായിരുന്നിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല, വിസിറ്റ് ചെയ്തിട്ടില്ല എന്നും പറയാം. എങ്ങനെ പറയാം? They have, okay, never been to California എന്നായിവിടെ. California, അവർ കാലിഫോർണിയയിൽ വിസിറ്റ് ചെയ്തിട്ടില്ല, അങ്ങോട്ട് പോയിട്ടേ ഇല്ല, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് തന്നെ അവർക്കില്ല, അങ്ങോട്ട് പോയിട്ടേ ഇല്ല എന്നൊരർത്ഥം. പിന്നെ ഈ ഹാവിൻ്റെയും ഹാസിൻ്റെയൊക്കെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മൾ പറയുന്ന പ്രവൃത്തിക്ക് പ്രസൻറ്റ് എന്താ പറയുക സിറ്റുവേഷനുമായി ഭയങ്കര കണക്ഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ I have worked in that bank എന്ന് പറഞ്ഞു അല്ലേ? ഞാൻ ആ ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ പറഞ്ഞു. I have worked in the bank, ഞാൻ ആ ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മളത് പറയാനുള്ള സാഹചര്യം എന്തായിരിക്കും? ആ ബാങ്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വാർത്തകളോ അല്ലെങ്കിൽ സംസാരങ്ങളോ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പറയുന്നു ഞാൻ ആ ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണല്ലോ അല്ലേ പറയാം. അഥവാ പ്രസൻറ്റുമായിട്ട് എന്തോ ഒരു തരത്തിലുള്ളൊരു കണക്ഷൻ പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കുണ്ടാകാം. നമ്മൾ ഈ പൂരപ്പറമ്പിൽ വെടിക്കെട്ട് കഴിഞ്ഞാൽ വെടിക്കെട്ട് കഴിഞ്ഞ് പോയിട്ടുണ്ടാവും, സംഭവം കഴിഞ്ഞു, കംപ്ലീറ്റഡ് ആണ്. പക്ഷേ അതിൻ്റെ പുകപടലങ്ങളും ആകാശത്തിങ്ങനെ കാണാം, അതിൻ്റെ ഒരു പുകപടലം. അപ്പോൾ സംഭവം വെടിക്കെട്ട് കഴിഞ്ഞിട്ടുണ്ട്, പ്രവൃത്തി ആക്ഷൻ കംപ്ലീറ്റഡ് ആണ്, പക്ഷേ അതിൻ്റെ ബാക്കി ഇപ്പോഴും പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഇങ്ങനെ ഏതോ രൂപത്തിൽ ബാക്കിയുണ്ടാവും എന്ന രൂപത്തിൽ നമുക്ക് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, I have had lunch, ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഹാങ് ഓവറും ഏമ്പക്കൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ്. Have ഹാഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ പലപ്പോഴും പ്രസൻറ്റ് സിറ്റുവേഷനുമായിട്ട് ഭയങ്കര കണക്ഷൻ ഉണ്ടാവും. നമുക്ക് ഒരു ഉദാഹരണം, ഇപ്പോൾ I have lost my dictionary. Okay, എനിക്കെൻ്റെ ഡിക്ഷണറി നഷ്ടപ്പെട്ടിട്ടുണ്ട്. Okay, I have lost my dictionary, എൻ്റെ ഡിക്ഷണറി എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെട്ടത് കാരണം ഞാനിപ്പോൾ കുറച്ച് വിഷമത്തിലാണ്, എനിക്കത് പെട്ടെന്ന് കിട്ടണം, അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്നെ അലട്ടുന്നുണ്ട്. അതുകൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് I have lost my dictionary, എൻ്റെ ഡിക്ഷണറി പോയിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും കണ്ടോ, ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. ഓക്കെ, അല്ലെങ്കിൽ വേറെ ഉദാഹരണം, Babu has fixed my computer. Okay, Babu എൻ്റെ കമ്പ്യൂട്ടർ ഫിക്സ് ചെയ്തിട്ടുണ്ട്, നന്നാക്കി തന്നിട്ടുണ്ട്, അതുകൊണ്ടിപ്പോൾ എൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, അതാണ് നമ്മളിവിടെ പറയുന്നതിൻ്റെ ഒരു ഉള്ളിലുള്ളൊരു ധ്വനി അതാണ്. അവൻ നന്നാക്കി തന്നിട്ടുണ്ട്, അതുകൊണ്ടിപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ ഒരു. ഇനി നമുക്ക് ചോദ്യമായിട്ടും പറയാം കേട്ടോ. Have you seen my calculator? നിങ്ങൾ എൻ്റെ കാൽക്കുലേറ്റർ കണ്ടോ? കാൽക്കുലേറ്റർ കിട്ടാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ കാൽക്കുലേഷൻസ് ഒന്നും ശരിയാവുന്നില്ല, എത്ര കൂട്ടിയിട്ടും ശരിയാവുന്നില്ല. നിങ്ങൾ ആരെങ്കിലും എൻ്റെ കാൽക്കുലേറ്റർ കണ്ടോ? ഞാനിപ്പോൾ ചെറിയൊരു സിറ്റുവേഷൻ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കണം, എനിക്ക് ആ കാൽക്കുലേറ്റർ ആവശ്യമാണ് എന്നുള്ളൊരു ടോണാണ് ഇതിനുള്ളത്. ഓക്കെ, അപ്പോൾ ഹാവും ഹാസും ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും അതിന് പ്രസൻറ്റ് സിറ്റുവേഷനുകളുമായി ഒരു സ്ട്രോങ് കണക്ഷൻ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, പക്ഷെ പലപ്പോഴും ഉണ്ടാവാം. ഈ രൂപത്തിലൊക്കെയാണ് നമ്മൾ ഒരു Present Perfect ടെൻസിന് ഉപയോഗിക്കുന്നത്. സോ കൂടുതൽ ഉദാഹരണങ്ങൾ നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങളുടെ പഴയ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഉണ്ടാവും, കുട്ടികളുടെ പുസ്തകങ്ങളുണ്ടാവാം, ഇനി വിദ്യാർത്ഥികൾക്ക് അവരുടേതായിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകളുണ്ടാകും. So that's all in this video. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.